അടിയൻ പടിഞ്ഞാറ് പാട്ടിന് പോയി മുരുകച്ച. പാട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്ന നേരത്തെ ഭാര്യ ചെയ്ത പണി പറ്റിയില്ല.
എന്താ
അന്നവിടെ വെച്ചിട്ടില്ല.
നിന്റെ അവിടെ വയ്ക്കാൻ ഉണ്ടാവില്ല.
എന്റെ അവിടെ വെക്കാനുള്ള കാര്യം നിങ്ങൾക്ക് എങ്ങനെ? എന്റെ അവിടെ വെക്കാനുള്ള കാര്യം നിങ്ങൾക്ക് എങ്ങനെ?
നിന്റെ കൊണ്ട കാര്യമല്ല, കളിക്കാൻ മുഴുവൻ കാര്യം എനിക്കറിയില്ല.
ഷേപ്പിനെ ഞാൻ ചോപ്പന്റെ കാര്യം ചോദിച്ചോ, ചോപ്പന്റെ കാര്യം പറയാം.
നിങ്ങളുടെ കാര്യമൊന്നും അറിയില്ല.
ഞങ്ങളുടെ കാര്യം എനിക്കങ്ങനെ അറിയും, ഞങ്ങളുടെ കാര്യം നിനക്കങ്ങനെ അറിയും, ഞങ്ങളുടെ കാര്യം നിനക്ക് എങ്ങനെ അറിയും?
നിങ്ങളുടെ കാര്യമൊന്നും അറിയില്ല. കാരണം ഇന്നലെ കളി 500 ഓടിയത്
അവൻ 500-അല്ല 1000 കൊടുത്താലെന്ന് വേണം. അത് നമ്മുടെ ചൊകരിയല്ലേ, നമ്മുടെ ഉള്ളിപ്പെട്ട ആളല്ലേ.
ചുവരിലെ കൊടല് ഉള്ളിലെ കിഴങ്ങില്
നമ്മൾ തമ്മിൽ നൂറായിരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കളി കാണാമെന്നവർ അറിയേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
വേണ്ട വേണ്ട, പേഴ്സിലെ അൽമാറുള്ളിലാ പറയും.
നല്ല സാധനം ഉണ്ടായിച്ചത് എന്താ അത്?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നല്ല സ്ഥലമാണെങ്കിലേ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കാതെ തരും.
ഒരു ഗ്ലാസ് ഇൻട്രാനാണെങ്കിലോ
കൊട്ടുകാരൻ മാണിക്കരെ 3 ഗ്ലാസ് ഓടിക്കാതെ.
മുരുകച്ച എന്ത് വെച്ചില്ല ചോദിച്ചോ?
എന്താ പറ്റില്ല?
മുരുകച്ച കഞ്ഞി വെച്ചിട്ടില്ല, കുറ്റമല്ലേ?
കൊട്ടുമല്ല കൊട്ടുമല്ല കൊട്ടുമല്ലേ, മറ്റു ഭാര്യ കന്നു മേയ്ക്കാത്ത
എന്തത്? ഭാര്യ കന്ന് മേയ്ക്കാനൊന്നും അല്ല, ആട്ടുകൂട്ടർ മേയ്ക്കാൻ പോണ ആളാണ്.
അല്ല അല്ലേ?
എടാ കഞ്ഞിമുരുക മുണ്ട് ഷർട്ട് അടിച്ചറിയും.
ആ അതാള് നോക്കട്ടെ. പിന്നെ എത്ര വിവരങ്ങൾ അറിയാ.
മുരുകച്ച കഞ്ഞിയപ്പോ വെച്ചില്ല തോന്നിയോ? എനിക്ക് ദേഷ്യം വന്നു. കടന്നു ഞാൻ വീട്ടിനകത്തേക്ക് നോക്കുന്നു മുരുകച്ച ഇരിക്കണോ മൊക്കില്.
അതെ, കാരണന്മാര് കൊടി വെച്ചത് അല്ല അല്ല
ഭാര്യമാരുടെ മുക്കിലെ കൊണ്ട് കൂടിയിരിക്കണേ. അതെന്താ ചോദിച്ചു മനസ്സിലാക്കി?
കാരണമാര് മൊക്കിലോളം കൊണ്ട് കൂടി വെക്കുന്നു. മുരുകച്ച നാട്ടുകാർ തമ്പുരാക്കന്മാരെ അലക്കാൻ തന്ന വസ്ത്രങ്ങൾ ഇരിക്കുന്നു മുരുകച്ച.
ഉണ്ട്.
നല്ല നോക്കി നാലിനോടുത്ത് ആ ചായക്കട കൊണ്ട് കൊടുത്തു.
ചായക്കടക്കാരൊക്കെ മുടിഞ്ഞു ഒഴുക്കാൻ തുടങ്ങിയ
ചായക്കടക്കാർ മുണ്ടും തുണി എന്നല്ല, വയറു നിറയെ ചായ കുടിച്ചിട്ട് കയ്യിൽ കൊടുക്കാൻ കാശില്ലെങ്കിൽ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് വാങ്ങി വെച്ച ആളിനെ വെറുതെ വിടുവര്.
2 തവസരം അടക്കുവോ?
നിന്റെ അവസരപ്പെടെ കളയണ്ട. പരിപാടി കഴിഞ്ഞ് മുമ്പ് യാക്കര പുഴപ്പാലത്തിന്റെ മുകളിൽ അങ്ങനെ താഴെയിട്ടാ വെള്ളം വരുമ്പോ നേരെ അങ്ങനെ അങ്ങോട്ടെത്തും.
അവിടെ എത്തില്ലത്.
മുരുകച്ച ചായക്കട കൊണ്ട് കൊടുത്ത് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. ഞാൻ ഇവിടെ എന്തിനു വന്നു?
ഇവിടെ വന്നല്ലേ നീ കളിക്ക് വന്നതല്ലേ? കളിക്ക് വന്നതല്ലേ?
എരുമീര് മുതൽ ഇത്ര രൂപ ചെലവാക്കി ഞാനിവിടെ കടന്നുറങ്ങാൻ വന്നാണോ?
ഒരുപാട് ചെലവാക്കിയ ചോപ്പോ 100 റുപ്യന്റെ എണ്ണ വിച്ചക്കരാണ് അടിച്ചതാ. ഒരുപാട് ചെലവാക്കിയവൻ.
മുരുകച്ച ഞാൻ വന്ന് ചോപ്പനാണ്.
ആനപ്പുറ ചോപ്പനാണല്ലോ. ഷോപ്പിന്റെ ഉത്ഭവം പറ.
ചോപ്പന്റെ ഉത്ഭവം, ചോപ്പൻ എങ്ങനെയാണ് ജനിച്ചത്, ജനിക്കാൻ എന്താ കാരണം എന്നാണ് നിങ്ങൾ ചോദിച്ചത്.
അതെ അതെ
നിങ്ങൾ തത്തമംഗലം മാറാമട മുരുകച്ചനല്ലേ?
അതെ.
തിരിച്ച് എനിക്ക് നിങ്ങളോട് ചോദ്യം ചോദിക്കാനുണ്ട്.
എന്തത്?
തത്തമംഗലം മാറാമട മുരുകച്ചൻ നിങ്ങൾ എങ്ങനെയുണ്ടായി?
ആവോ, നീ അവിടെ ഇളക്കണ്ടാട്ട, അതൊക്കെ ഒരുപാട് ആലോചിക്കാനുണ്ട്.
ചോപ്പനങ്ങനെ ചോദിച്ചു, മറുപടി ആവശ്യമാണ് എന്ന് വിചാരിച്ച് നിന്റെ കാര്യം ഇപ്പൊ പറയാൻ പറ്റില്ല. നാട്ടുകാരെടുത്ത് പിരിവെടുക്കണം, കുംഭാഭിഷേകം നടത്തണം, മേൽശാന്തിമാരെ കൊണ്ടുവരണം.
പിന്നെ
നെയ്യുണ്ടായതൊക്കെ പറയണേ, തൽക്കാലം ചോപ്പനുണ്ടായത് പറയാം.
അതാ അതാ പറ പറഞ്ഞോ.
മുരുകച്ച ഞാൻ എങ്ങനെ ഉണ്ടായി അറിയാവുന്ന വ്യക്തമായി പറഞ്ഞുതരാം, കേൾക്ക്.
അതെ.
ആഴ്വാഞ്ചേരി മനക്കന്ന്
പാട്ടും കളി നിർത്തേണ്ട ആവശ്യം എന്താണ് നിനക്ക്? പാട്ടും കളി നിർത്തേണ്ട ആവശ്യം എന്താണ്?
ആവശ്യ കളിക്ക് വേണ്ടിട്ട്.
നമ്മൾ എന്തിനാ അവിടെ വന്നത്? അല്ലേ?
അതെ.
എത്ര മണിക്ക് വന്നു?
6 മണിക്ക് പണി എത്തി.
ഭക്ഷണം കഴിച്ചില്ലേ?
കഴിച്ചോ.
പരിപാടി തുടങ്ങിയല്ലേ?
തുടങ്ങി.
നിർത്തേണ്ട സമയമായോ?
ഇല്ല.
പിന്നെന്തിനാ നമ്മൾ നിർത്തണം? അവര് പാടിക്കോട്ടെ. എന്താ ചൂടാണ് കാര്യം പറഞ്ഞ മനസ്സിലാക്കുന്നീ?
ചൂടാകെ. ചോപ്പനോടെ പാട്ട്, ചോപ്പന പാട്ട് പാടി.
ചോപ്പന്റെ അടുത്ത് ഏത് പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു? ചോപ്പനോട് പാടി അവതരിപ്പിച്ച പാട്ട് ഏതാണ്?
മണ്ണാന്റെ യഥാർത്ഥമായിട്ടുള്ള ഉത്ഭവം ഞാൻ ജാതിയിലില്ല, ഏത് കുലത്തിലില്ല, ഏത് ഉത്ഭവത്തിലില്ല. അത് പറയണ്ടത് മണ്ണാൻ ഉണ്ടായിട്ട് വേണ്ട ജാതി പുറത്ത് പറയണെങ്ങ.
ഓഹോ, അതാ സംഗതി.
പിന്നെങ്ങനെ? പിന്നെ അധികാരി വില്ലേജ് ഓഫീസർ.
അത് കാര്യാണ്. ചോപ്പ, അതായത് തത്തമംഗലം ആറാം പാടം മുരുകൻ തന്നെ കൊണ്ട് പാടാൻ ആവശ്യപ്പെട്ട പാട്ടുണ്ടല്ലോ, ലോകത്തിലും പുരാണത്തിലും പ്രധാനപ്പെട്ട പാട്ടാ പാടാൻ പറഞ്ഞു. താനിവിടെ പാടി അവതരിപ്പിച്ചതും പ്രധാനം തന്നെ. പക്ഷെ നീ പാടിയ പാട്ടുണ്ടല്ലോ, ജാതി പകർത്ത പാട്ടാണ്, യഥാർത്ഥമായ ഉത്ഭവമല്ല. യഥാർത്ഥമായ ഉത്ഭവം എന്താണെന്ന് അറിയപ്പെടാത്ത ചെറു മനുഷ്യന്മാർ ഇപ്പോഴും ലോകത്ത് നിലവിലുണ്ട്. ഞങ്ങൾക്കറിയേണ്ട കാര്യം എന്താണെന്നറിയോ? താനിവിടെ ചോപ്പനാണെന്ന് പറഞ്ഞ് വന്നില്ലേ, തന്റെ ശരിയായ ഉത്ഭവം, അതായത് ഈ കൂടിയിരിക്കുന്ന മഹാജനങ്ങൾ മുഴുവൻ ഞങ്ങളെല്ലാവരും ബ്രഹ്മസൃഷ്ടിയിൽ ജനിച്ചതാണ്. തന്റെ ചോപ്പൻ എന്ന വംശം ബ്രഹ്മസൃഷ്ടിയിലല്ല, തന്റെ സൃഷ്ടികർത്താവാരാണ്. താൻ ഇവിടെ വരാൻ കാരണം എന്താ?
നിങ്ങൾ നേരത്തെ കാലത്ത് വന്ന അഡ്വാൻസ് വാങ്ങിച്ചത്, നേരത്തെ കാലത്ത് വന്ന അഡ്വാൻസ് വാങ്ങിച്ചത് വരാൻ കാണിച്ചു വെച്ചാ
തന്റെ അമ്മയാരാണ്ടോ?
എനിക്കറിയാം, മുള്ളത്തായി.
തന്റെ ശരിയായ ഉത്ഭവമാണ് ഞങ്ങൾക്കറിയേണ്ടത്.
മുരുകച്ചാ, ആശാൻ ഇത്ര ദീർഘമായി സംസാരിച്ച് ഇപ്പോഴല്ലേ എനിക്കിതിന്റെ വഴി മനസ്സിലായത്.
അല്ലെങ്കിൽ എരുമോര് തൊങ്ങണ്ട് വരാൻ വഴി അറിയില്ല അല്ലേ?
സംഗതി ഇപ്പോഴല്ലേ പിടികിട്ടിയത്.
കൊടവാണ് അവിടെ.
അത് വളാലേ കിടക്കണു.
ആ യാന കിടക്കട്ടെ അവിടെ.
അപ്പൊ നിങ്ങൾക്കറിയേണ്ട ചോപ്പന്റെ യഥാർത്ഥമായിട്ട് ഉത്ഭവം അതല്ലേ അറിയണ്ടേ?
അതെ.
പറഞ്ഞുതരാം കേൾക്ക്. മുരുകച്ചാ, അതെങ്ങനെ?
എങ്ങനെ?
അമ്മ പരീക്ഷിച്ചു പൊന്മകന്റെ കയ്യിൽ പൊൻചിലമ്പ് കൊടുത്തയച്ച് അമ്മി തുളം പറപ്പിക്കുന്ന പാണ്ഡ്യന്റെ നാട്ടിൽ പോയി വിലമതിച്ച്. മുരുകച്ച, അമ്മയൊന്ന് പരീക്ഷിച്ചു.
ഏതമ്മ?
ആയമ്മ.
അപ്പൊ ചെട്ടേരാണ് പോയി.
ചെട്ടിയാർ പൊരി വെക്കാൻ പോയി. ആ വിവരം കണ്ടവനെ, നീ വല്ല മനുഷ്യനാ മാടാ?
അത് കോറ്റമ്മരും.
എന്താണ്ടാ മനുഷ്യൻ തിന്നോ? ആ ആയിമ്മീൻ ചെട്ടിയാരൊന്നുമല്ല, ആ അമ്മ.
എവിടെ?
എന്ത്?
ആമയാണ് പറയണെങ്ങ.
ആമയും ചൊടിയനും ഇവിടെ വരെ ഞാനെന്താ കളി കഴിഞ്ഞാൽ വലയും കൊണ്ട് ഇതിന്റെ പോലെ അന്തിയും പാതിരും കക്കാൻ ഓടുന്നാണ്.
അതെ അതെ.
ആമയെ ചൊടിയനെന്നല്ല മുരുകുട്ടി. ആ അമ്മ പറഞ്ഞ ആളാരാ മനസ്സിലായോ?
ആളാരാണ്?
ആയിരം കണ്ണുള്ള ദേവി പരാശക്തി തമ്പുരാട്ടി കൊടുങ്ങല്ലൂരമ്മയിരിക്കുന്നത്, അതിനെ കുറിച്ചായി ആളെ പറഞ്ഞത്.
അതെയോ?
നിങ്ങൾ പറയുന്നത് ആയമ്മയും ചെട്ടിയാരൊന്നുമല്ല, ആയിരം കണ്ണുള്ള മായ മഹേശ്വരി കർണകി ദേവി ഉണ്ടല്ലോ, അവരുടെ ഒരു അവതാരമാണ് കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുന്നത്.
അതെ. അതെ.
ആ അമ്മയൊന്ന് പരീക്ഷിച്ചു മുരുകച്ച.
ആരിനെ?
അമ്മയുടെ ഭർത്താവായുള്ള പൊന്മകനെ ഒന്ന് പരീക്ഷിച്ചു.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി എന്നാണ് ചോദ്യം.
അതെ.
ലോകത്തിൽ ഒരു ഭാര്യമാരും അറിഞ്ഞുകൊണ്ട് തന്റെ ഭർത്താക്കന്മാരെ പരീക്ഷിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ കൊടുങ്ങല്ലൂരമ്മ എന്തിനു വേണ്ടി ഭർത്താവിനെ പരീക്ഷിച്ചു?
അതെ.
അതല്ല അറിയണ്ടേ? പറഞ്ഞുതരാ കേൾക്കി. മാധവി എന്നൊരു ഗന്ധർവിയെ സ്നേഹിച്ച് സർവസമ്പത്തും നശിപ്പിച്ച് ജീവിതമാർഗത്തിനായി വഴിയില്ലതായപ്പോൾ ചിലമ്പ് വിൽക്കുവാനായി മാധവി എന്നൊരു ഗന്ധർവിയെ തന്റെ ഭർത്താവായിട്ടുള്ള പൊന്മകനൊന്ന് സ്നേഹിച്ചു.
അതെ.
അത് കാരണം ജീവിക്കാൻ തന്നെ വഴിയില്ലാതായപ്പോൾ പൊന്മകനെ ചിലമ്പ് വിൽക്കാൻ വേണ്ടി പാണ്ഡ്യരാജ്യത്തേക്ക് അയച്ചത്.
അയച്ചത്.
പാണ്ഡ്യരാജ്യത്തേക്ക് അയക്കുന്ന സമയത്ത് പാണ്ഡ്യരാജ്യത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു.
അതെയോ?
അതെന്തായിരുന്നറിയോ?
എന്തായിരുന്നു?
പാണ്ഡ്യരാജാവിന്റെ ഭാര്യയായിട്ടുള്ള പാണ്ഡ്യ പെരുന്തേവി ഉണ്ടല്ലോ, അവരുടെ ചിലമ്പ് കളവ് പോയ സമയത്തായിരുന്നു പൊന്മകൻ ചിലമ്പ് വിൽക്കാനായിട്ട് പാണ്ഡ്യരാജ്യത്ത് പോയത്.
അതെ.
അപ്പൊ രാജ്ഞിയെ വിളിച്ചു വരുത്തി ഈ കളവ് പോയ ചിലമ്പാണ് പൊന്മകൻ വിൽക്കാൻ വന്നിരിക്കുന്നത് എന്ന് കരുതിയിട്ട് പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കി വെച്ചാ.
എന്തങ്ങനെ ഒരു മുരുകച്ചേ? പൊന്മകനെ കൊന്ന കഴിവ് സൗഖ്യം മുരുകച്ചേ.
വിവരം കേട്ടത് സൂക്കിയ ബലൂണോ പമ്പരോ അല്ല, അത് കോങ്ങാട് വേലയ്ക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മുണ്ടൂർ കുമ്മാട്ടിക്ക്.
അതെല്ലേ?
കൊന്നുകഴുമരത്തിൽ തൂക്കി എന്നാ പറഞ്ഞത്.
ഓ, അങ്ങനെ പറഞ്ഞല്ലേ?
അങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ട്. കാര്യം എന്താ അറിയോ? പഴയ കാലത്തും ഇന്നത്തെ കാലത്തും ജനങ്ങളുടെ ജീവിതത്തിൽ വളരെ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഇന്ന് ജനാധിപത്യ ഭരണമാണ്.
അതെ.
തെറ്റുകളോ തെമ്മാടിത്തരങ്ങളോ കാണിച്ചാൽ പോലീസിൽ പരാതി കൊടുത്താൽ മതി, 15 ദിവസം റിമാൻഡിലിടും. കഠിന കുറ്റമുണ്ടെങ്കിൽ 6 മാസം സെൻട്രൽ ജയിലിൽ കൊണ്ടിടും. കൊലക്കുറ്റമുണ്ടെങ്കിൽ വധശിക്ഷയ്ക്ക് വേണ്ടി കണ്ണൂരോ വിയ്യൂരോ കൊണ്ടുപോയി തൂക്കിക്കൊല്ലും.
കൊല്ലോ.
പഴയ കാലത്ത് രാജഭരണമല്ലേ?
അതിന് മൂപ്പര് വന്നിട്ടില്ലാലോ.
എന്തിനു വരുന്നത്?
നിങ്ങൾ തന്നെ വരണ്ട പറഞ്ഞു.
ഞാനെന്താ പറഞ്ഞത്? ഈ ചെക്കൻ എന്താണ്ടാ പറഞ്ഞത്? പഴയ കാലത്ത് രാജാവിന്റെ ഭരണകാലത്ത് തെറ്റുകളോ കുറ്റങ്ങളോ വന്നു കഴിഞ്ഞാൽ പ്രജകൾ മുഖാന്തരം രാജാവിന് പരാതി സമർപ്പിച്ചു കഴിഞ്ഞാൽ ശിക്ഷ നടപ്പിലാക്കും.
അതെ.
കൊന്നുകഴുമരത്തിൽ തൂക്കി എന്നാ പറഞ്ഞത്.
ഓ, അങ്ങനെ പറഞ്ഞല്ലേ?
മുരുകച്ചാ, പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കി എന്ന് പറഞ്ഞില്ലേ, ഇത് ആരാണ് അറിഞ്ഞത്?
ആരാ അറിഞ്ഞത്?
എങ്ങനെ അറിഞ്ഞു?
അതെ.
പറഞ്ഞുതരാം കേൾക്ക്.
ആയിരം കണ്ണുള്ള മായാസ്വരൂപിടെ മായയാൽ മനസ്സറിഞ്ഞ് ആയുധമായുള്ള പള്ളിവാളുകൊണ്ട് മഹാന്റെ രാജ്യം മുടിച്ച്. ആയിരങ്ങളുള്ള മായാസ്വരൂപിന്റെ മായയാൽ മനസ്സറിഞ്ഞു തന്റെ ഭർത്താവിനെന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു.
അതെ.
എടുത്തു പള്ളിവാള്, നടന്നു പാണ്ഡ്യരാജ്യത്തേക്ക്.
പള്ളിവാള്. അതെ.
പാണ്ഡ്യരാജ്യത്ത് വന്ന് പ്രജകളെ രാജാവിനെ എല്ലാം വെട്ടി നശിപ്പിച്ച് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് മുരുകച്ച ഭർത്താവായിട്ടുള്ള പൊന്മകൻ കഴുമരത്തിൽ തൂങ്ങിക്കിടക്കുന്നു. അതിന് ജീവൻ പോറ്റി കൊണ്ടുവരണ്ടേ?
അതെ.
അതിന് ഈ ഭൂമിയിൽ ഒരുപാട് തരം പുല്ലുകളും വൃക്ഷങ്ങളും ധനധാന്യങ്ങളും ഉണ്ടെങ്കിലും ഈ ഭൂമിയിൽ പ്രധാനപ്പെട്ട രണ്ടു തരം പുല്ലുകളുണ്ട്.
അതെ.
അതേതൊക്കെയാണ് മുരുകച്ചൻ അറിയോ?
മുരുകച്ചനെ ഭൂമികളെ പുല്ലാണോ?
നീ പറഞ്ഞതിന്റെ അർത്ഥം എന്തറിയോ? മുരുകന്റെ കണ്ണിൽ കാണുന്നത് മുഴുവൻ പുല്ലാണെന്ന് പറഞ്ഞാൽ.